ഇത്രയും ട്രാജഡി പിടിച്ച ഒരു ദിവസം ഈ അടുത്തെങ്ങും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഓർഡർ രാവിലെ ഒരു പതിനൊന്നര ആ ഒരു ടൈമാണ് വരുന്നത്. ആൾ പറഞ്ഞത് ചെറിയൊരു കേക്ക് മതി, കുറച്ച് അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഓക്കെ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. വിളിച്ചു കുറച്ച് സമയം കഴിഞ്ഞതും കറണ്ട് അങ്ങ് പോയി. ഇത് വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അതുവരെ കുഴപ്പമൊന്നും ഇല്ലാതിരുന്ന എനിക്ക് പെട്ടെന്ന് ഒരു അലർജി വന്നു. എന്തായാലും ഓർഡർ എടുത്തു, അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിക്ക് വേണ്ടിയിട്ട് ഓൺലൈനിലൊക്കെ തപ്പിയിട്ടും ചെറി കിട്ടുന്നില്ല. ഇവിടെയുള്ള ഷോപ്സിലൊക്കെ അന്വേഷിച്ചിട്ടും ചെറിയൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ കരുതി സ്ട്രോബെറി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ആക്ച്വലി ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കറണ്ട് വന്നപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് മണിയായി. അങ്ങനെ ഇതിന്റെ ക്രീം ബീറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അടുത്ത പണി കിട്ടി. എന്തൊക്കെ ചെയ്തിട്ടും ഈ ക്രീം അങ്ങോട്ട് സ്റ്റിഫ് ആവുന്നില്ല. അങ്ങനെ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ച് നോക്കിയിട്ട് ഇതൊരു രക്ഷയില്ല. അങ്ങനെ വേറെ ക്രീം എടുത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്തിട്ടാണ് നമ്മളിതൊക്കെ സെറ്റ് ആക്കിയത്. ഇതൊരു ചോക്ലേറ്റ് സ്പഞ്ചിൽ സ്ട്രോബെറി കോമ്പോട്ട് ഫിൽ ചെയ്തിട്ടുള്ള കേക്കാണ്. അങ്ങനെ ഏഴ് മണിക്ക് മുന്നേ തന്നെ കേക്കൊക്കെ സെറ്റാക്കി. അപ്പോഴാണ് വിളിച്ചു പറയുന്നത് നാളെ രാവിലെ മതി ഇതെന്ന്. പിന്നെ അതിന്റെ ഫൈനൽ ഡിസൈൻ ഞാൻ കുറച്ചുകൂടെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുത്തു.